ഇന്ത്യൻ സിനിമയിലെ അടുത്ത ഇർഫാൻ ഖാൻ. മികച്ച സിനിമകളിലൂടെയും മികച്ച കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകരുടെ മനം കവർന്ന vikrant massey അറിയപ്പെട്ടിരുന്നത് ഇങ്ങനെയാണ്. എന്നാൽ സിനിമാ ലോകത്തെ ഒന്നടങ്കം അമ്പരപ്പിച്ചുകൊണ്ട് തന്റെ 37-ാം വയസ്സിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് താരം. കരിയറിന്റെ ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താനാവുക എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ടെലിവിഷൻ രംഗത്തിലൂടെയാണ് vikrant അഭിനയത്തിലേക്ക് ചുവടുവെക്കുന്നത്. 2007-ൽ സംപ്രേഷണം ആരംഭിച്ച ധൂം മചാവോ ധൂം ആയിരുന്നു ആദ്യത്തെ സീരിയൽ. തുടർന്ന് നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായി മാറി. 2013-ൽ റിലീസ് ചെയ്ത ലുട്ടേരയിൽ സഹതാരമായിട്ടാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. കൊങ്കണ സെൻ ശർമ്മ സംവിധാനം ചെയ്ത എ ഡെത്ത് ഇൻ the ഗുഞ്ചിലൂടെയാണ് നായകനാവുന്നത്. ചിത്രത്തിലെ പ്രകടനം വലിയ കയ്യടി നേടി. Half Girlfriend, Lipstick Under My Burkha, Mirzapur തുടങ്ങിയവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. News desk, Magnavision.